ഞാൻ Haimavathi, Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ പിന്നെ ഈ ഉള്ളി ഉള്ളിത്തൈ കണ്ടോ, ഉള്ളി ഉള്ളിത്തൈ കണ്ടോ, ഈ ഉള്ളി കണ്ടോ, ഇതിൻ്റെ ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കട്ടെ. കട്ട് ചെയ്തെടുത്ത് ഇത് ഉണങ്ങിപ്പോകും, അത് മുറിച്ച് ഒടിഞ്ഞു പോയി, അതുകൊണ്ട് അത് ഉണങ്ങിപ്പോവും. അതുകൊണ്ട് പിന്നെ എന്നാ വേണ്ടത് വെച്ചാൽ അതെന്നാ വേണ്ടത് വെച്ചാൽ അതിപ്പം എടുക്കുക, അല്ല അതിപ്പോൾ മുറിച്ച് കളഞ്ഞിട്ട് അതിന് കുറച്ച് വളമെല്ലാം ഇടാൻ വേണ്ടിയിട്ട് വേണ്ടി വന്ന് ഞാൻ ഇതെല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ കാണണം. എല്ലാവർക്കും പിന്നെ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. എല്ലാവരോടും എനിക്ക് കടപ്പാടുണ്ട്. അതുകൊണ്ട് എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാവരും കാണണം, എല്ലാവരും ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്താൽ മാത്രമേ എനിക്ക് നിങ്ങളോട് എന്ത് വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്ത് തെറ്റുകുറ്റങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങളോട് എനിക്ക് പറഞ്ഞു തരാനും നിങ്ങൾ നിങ്ങൾക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. എൻ്റെ അടുത്ത് എന്തെങ്കിലും ഒന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്രയും ആകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ പിന്നെ എൻ്റെ അടുത്ത് തെറ്റ് വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ക്ഷമിക്കണം, നിങ്ങൾ പൊറുക്കണം, നിങ്ങൾ കാണാതിരിക്കരുത് എന്നെ വിചാരിച്ചിട്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നതെന്ന് വെച്ചാൽ ഇനിയിപ്പം ഞാനിത് കട്ട് ചെയ്യട്ടെ, ഇതിൻ്റെ ഉള്ളീൻ്റെ ഇല കട്ട് ചെയ്യട്ടെ. അതാണ് ഇപ്പം പോകുന്നത്. ഇതാ കണ്ടോ, ഇത്ര പോലെയുണ്ട്. ഒരു മൂന്നാലെണ്ണത്തിന് ഇനി കുറച്ചും കൂടി ഉണ്ടേ, അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം ഇതിപ്പം ഞാനെന്നാ ഇപ്പം പോകുന്നത് വെച്ചാൽ ഇത് ഉള്ളി ഇത് കട്ട് ചെയ്യട്ടെ. ഇതിങ്ങനെ തേച്ച് ഒടിഞ്ഞു പോയി, എന്താ വെച്ചാൽ ഇല തേച്ച് ഒടിഞ്ഞു പോയി, ഇത് മൂത്തിട്ട് ഒടിഞ്ഞതാണ്. ഇത് ഞാനിങ്ങോട്ട് കട്ട് ചെയ്ത് കളയട്ടെ. കട്ട് ചെയ്തിട്ട് കറി വെക്കാൻ എടുക്കാം. കണ്ടോ, ഇത് കട്ട് ചെയ്ത് എടുക്കട്ടെ. ഈ ചുവന്ന ഉള്ളീൻ്റെതാണ് എടുക്കുന്നത്, വറവാക്കി കറിയാക്കാലോ. ഇത് വെളുത്തുള്ളിയാണ്. ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളയുന്നു. കട്ട് ചെയ്ത് കളഞ്ഞാൽ മാത്രമേ അത് നല്ലൊരു ഇലയായിട്ട് വരുള്ളൂ. എന്താ ഇതെല്ലാം നല്ല ഉഷാറായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഇത് കട്ട് ചെയ്ത് കളഞ്ഞാൽ നല്ല ശക്തിയോടെ ഇങ്ങോട്ടേക്ക് വരും. ഇതെല്ലാം കട്ട് ചെയ്തിട്ട് കളയാനാണ്. ഇത് കണ്ടോ, ഇത് കട്ട് ചെയ്ത് കളഞ്ഞാൽ ഇത് കണ്ട, ഇത് കട്ട് ചെയ്യട്ടെ. ഇതാ ഇത് കട്ട് ചെയ്യട്ടെ. ഇതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞാൽ നല്ല ശക്തിയോടെ വരും. ഇതിപ്പം ഒടിഞ്ഞ് ഒടിഞ്ഞ് പോകുന്നു, ഇത് ശക്തി കുറഞ്ഞിട്ട്. അതുകൊണ്ട് ലേശം വളമിട്ട് കൊടുത്തിട്ട് ഇത് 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 മുറിച്ച് കളഞ്ഞിട്ട് കുറച്ച് വളമിട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് കാണിച്ചു തരാം.
ഇത് മുറിച്ച് കളഞ്ഞിട്ട് എല്ലാം ഇത് വേണ്ടേ, ഇത് കാണുന്നില്ലേ? അതാ ഇതെല്ലാം കള ഇതായിപ്പോയി. ഇതെല്ലാം പറിച്ച് കളഞ്ഞ് ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് ഇനി കുറച്ച് വളം ഇട്ട് കൊടുക്കട്ടെ. ഇതാണ് ഇത് നല്ല ഇത് കാണുന്നില്ലേ ഈ ഉള്ളീൻ്റെ ഇത് നമുക്ക് നല്ല ആരോഗ്യത്തോടെ വരണമെന്നുണ്ടെങ്കിൽ ഇത് മുറിച്ചിട്ട് ഇത് കട്ട് ചെയ്ത് ആദ്യം കളയാം. എന്നിട്ട് ഇനി വരുന്നത് നല്ല ആരോഗ്യത്തോടെ വരും. അതിനായി എന്താ ഇത് നല്ലപോലെ കളയാനാണ്. ഇത് കണ്ടോ, ഇതെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഇനി ഇതിന് കുറച്ച് ഒരിക്കൽ വറവിൻ്റെ വറവിൻ്റെ ഉള്ളീൻ്റെ ഇതുണ്ട്, ചപ്പുണ്ട് അല്ല വേണ്ട, ഇത് കണ്ട ഇത്രയുണ്ട്, ഇത്ര ഇലയുണ്ട് ഇത് കണ്ടാ. ഇതൊക്കെ നമുക്ക് വറക്കാൻ പറ്റും ഉണ്ടോ. ഇത് കണ്ട ഇപ്പോൾ കിട്ടും. അത് ഇതിപ്പോൾ ഇത്ര പോലെ കിട്ടിയില്ലേ. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഇതിവിടെ വെക്കട്ടെ. ഇനി ഞാനിപ്പോൾ ഇനി എന്താ വേണ്ടിച്ചാൽ ഇനി വളം ഇട്ട് കൊടുക്കട്ടെ. വളം ഇനി വളം ഇട്ട് കൊടുക്കട്ടെ. ഇനി വളം വളം ചേർത്ത് കൊടുക്കട്ടെ. ഇത് ഈ ചിരട്ടയിലെ ഉള്ളിക്ക് വളം ചേർത്ത് കൊടുക്കട്ടെ. ഇതിപ്പോൾ ഇതിലെ കൂടി ഇതെല്ലാം കളയുണ്ട്, ഇതെല്ലാം പറിച്ച് കളയണം. ഇതെല്ലാം പറിച്ച് കളഞ്ഞിട്ട് ഇനി വളം ഇട്ട് കൊടുക്കട്ടെ. ഇതാണ് എന്താ ഇതെല്ലാം ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് എന്താ ഇത് പറിച്ച് കളഞ്ഞ് ഇതിപ്പം നല്ല ഇതാക്കി വരാൻ. ഇതാ ചകിരിച്ചോറും വളവും കൂടി ഉള്ള ഇത് കുറേശ്ശെ ഇട്ട് കൊടുക്കട്ടെ. ഇത് താണു പോയി എന്താ എന്താ കുറച്ച് വളവും ഇതും ചകിരിച്ചോറും കൂടി ഇട്ട് കൊടുക്കട്ടെ. അത് താണു പോയി ആദ്യം ഇട്ടത്. എന്താ ഇത് കണ്ട, ഇനി എന്നാൽ വേഗം നന്നായിക്കോളും. നേരത്തത് താണു പോയി, കുറച്ച് അമർന്നു പോയത്, അതുകൊണ്ട് കുറച്ചും കൂടി ഇട്ട് കൊടുക്കണം. എന്താ ഇതിപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ എന്നാ വെച്ചാൽ നമ്മളിപ്പോൾ ഉള്ളി നട്ടത് ഞാൻ എനിക്കെല്ലാം ആദ്യമായിട്ട് ചിരട്ടയിൽ നട്ട്, ഈ ചിരട്ടയിൽ നട്ട് നോക്കി എന്തുണ്ട് നമുക്ക് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നട്ടതാണ്. ഇതിപ്പോൾ ഇല മുറിക്കാൻ വേണ്ടി കുറച്ച് ഞാൻ പത്ത് ദിവസമായാലും ആ കുറച്ച് അതിൻ്റെ ഇല മുറിച്ചു. ഇനി നല്ല ശക്തിയോടെ വരാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഇല മുറിച്ചത്. എന്താ ഇങ്ങനെ ആക്കിയിട്ട് വളം ഇട്ട് കൊടുത്തിട്ട് ഈ ഈ ഇതിൻ്റെ മേലെ ഇത് ഇട്ട് കൊടുത്താൽ മാത്രമേ, അല്ല അത് മുങ്ങിയിടണം, അല്ലെങ്കിൽ നന്നാവില്ലല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. എന്താ ഇതാ ഇതിങ്ങനെ ഇട്ടിട്ട് ഇനി എന്നാൽ നല്ലപോലെ വേഗം ഉഷാറായിട്ട് നന്നായിക്കോളും, നല്ലോണം നന്നായിക്കോളും. ഇനി ഇനി ഇതിപ്പം വേഗം വേഗം ഇനി ഒരാഴ്ച കഴിയുമ്പോഴൊക്കെ അധികം ഒരു ഇരുപത് ദിവസം കഴിയുമ്പോഴൊക്കെ നമുക്ക് വേണ്ടി ഇല മുറിച്ചെടുക്കാം, കറിയാക്കാം, കറിക്ക് പറ്റും. വേഗം വേഗം ഇനി ഇല വന്നു. അതിന് ശക്തി വരാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഈ ഇല തേച്ച് ഒടിഞ്ഞു പോകുന്നു, ശക്തി കുറഞ്ഞു പോയിട്ട്. ഇതിപ്പോൾ ഇതിൻ്റെ ഇല മുറിക്കുന്നതെന്ന് വെച്ചാൽ ശക്തി കൂടാൻ വേണ്ടിയിട്ടാണ്, നല്ല ശക്തിയോടെ ഇനിയത്തെ ഇല വരാൻ വേണ്ടിയിട്ടാണ്, നല്ല കട്ടിയിൽ വരാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് നോക്കി നോക്കാലോ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഇത്. നമുക്ക് ഇതിൻ്റെ വളം ഇട്ട് കൊടുത്തിട്ട് ഇത് ഇത് ചകിരിച്ചോറും പിന്നെ എല്ലുപൊടി വേപ്പും പിണ്ണാക്കും ഇതെല്ലാം കൂടിയുള്ള വളമാണ്, മിശ്രിതമാണ്. ഇതാണിത്. ഇത് കണ്ടോ, ഇതാണിത്. ഇത് നല്ലപോലെ അതിന് ഇട്ട് കൊടുത്താലേ അത് നന്നായി കിട്ടുള്ളൂ. കാണുന്നില്ലേ? നല്ല നല്ലപോലെ അത് മുറിച്ചു, അതിൻ്റെ ബാക്കി മുറിച്ചു വേഗം വേഗം ഇത് തീർത്ത് വരും, ഉഷാറായിട്ട് വരും. നമുക്ക് ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ മുറിച്ചിട്ടെടുക്കാനാകും ആദ്യം മെഡിക്കൽ. എന്താ ഇത് കാണുന്നില്ലേ? ഇത് വേണ്ട, ഇതെല്ലാം വൃത്തിയാക്കി ഇതിൻ്റെ അതിൻ്റെ പുല്ലെല്ലാം പറിച്ച് വൃത്തിയാക്കി എല്ലാം നല്ല വൃത്തിയായി കൊണ്ട് നടന്നാൽ ഇത് നന്നാവുമല്ലോ. ഇതെല്ലാം നല്ല നല്ല വരുന്നുണ്ട്. ഇതാ ഇതാണ് ഇങ്ങനെ ഇങ്ങനെയാണ് ഈ ഉള്ളീൻ്റെ പണി. ഇത് ഇത് നല്ലോണം നന്നായി കണ്ടാൽ നമുക്ക് നന്നായി കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള പണിയെല്ലാം എടുക്കുന്നത്. എല്ലാ കൃഷിയും നമ്മൾ എന്ത് എന്തൊന്നും പണിയെടുത്ത പോലെയാണ് നന്നാവുക. മറ്റ് നമ്മൾ നട്ടിട്ട് കൊടുത്തതിനെ കൊണ്ടൊന്നും നന്നാവില്ല. അതിനെല്ലാ കൃഷിയും ചെയ്യുന്നതും നമ്മളതിന് തക്കതായ വളങ്ങളും അതിന് തക്കതായ ഇത് ഇതെല്ലാം കൊടുത്ത് അതിന് പരിചരണവും എല്ലാം വേണം. അല്ലെങ്കിലൊന്നും നന്നാവില്ല. നല്ല പരിചരണം കൊടുത്താൽ മാത്രമേ പച്ചക്കറി ഏതായാലും ശരി നന്നാവില്ല. വെറുതെ ഞാൻ നട്ടിനി എന്ന് പറഞ്ഞതിനെ കൊണ്ടൊന്നും പോരാ. ഇതിന് നല്ലോണം ആൾ പെരുമാറ്റവും വേണം, എല്ലാറ്റിനും നല്ല ഒരാൾ ആൾ പെരുമാറ്റവും നല്ലൊരു തരത്തിൽ ആയാൽ മാത്രമേ ഇത് നമ്മളെ ഉഷാറായിട്ട് വരുള്ളൂ. ഇതിപ്പോൾ നല്ലൊരു എനിക്കെല്ലാം നട്ടിട്ട് ഇത് നോക്കാം, മോശമൊന്നുമില്ലെന്നാണ് തോന്നുന്നു കാഴ്ചക്ക്. പിന്നെ കാടും എല്ലാം ഉണ്ട്, ഒന്നും പറിച്ച് കളഞ്ഞിട്ടില്ല, അതെല്ലാം കുറച്ച് കളയണം. ഇതെല്ലാം കൂടി ഇവിടെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, ഇതാ വളമിട്ട് കൊടുത്തിട്ട് കണ്ടോ കണ്ടോ കണ്ടോ, ഇതാ ഇതെല്ലാം ഇതാ കണ്ടോ, ഞാൻ മുറിച്ച് കളഞ്ഞ് ഇതാക്കി അതാണിത്. ഇത് കണ്ട, ഇത് ഇത് കണ്ട, ഇതേപോലെ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ എന്ന് വെച്ചാൽ വെളുത്തുള്ളിയുണ്ട്, ഇതിൽ ചുവന്ന ഉള്ളിയുണ്ട്, ഇതിൽ വലിയ വണ്ണമുള്ള ഉള്ളിയുണ്ട്. ഇതെല്ലാം കൂടി ആണ് നട്ടിട്ടുള്ളത്. നമുക്കൊന്ന് നോക്കി നോക്കാം, ചിരട്ടയിൽ നട്ടിട്ട് എന്താ ആകുന്നത് നോക്കാമല്ലോ വെച്ചിട്ട് ഞാനിക്കൊല്ലം ചിരട്ടയിൽ നട്ട് നോക്കിയതാണ്. അത്രയല്ലേ ഉള്ളി വണ്ണുള്ളൂ, അതുകൊണ്ട് നോക്കിയതാണ്. നന്നാവുമോ ഇല്ലയോ എന്നെല്ലാം നമ്മൾ നട്ട് നോക്കി അതിൻ്റെ അനുഭവത്തെ കൂടി മാത്രം നമുക്ക് പറയാൻ കഴിയുള്ളൂ. പിന്നെ കൃഷിയെല്ലാം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചെയ്യുക. എല്ലാ കൃഷിയും നമ്മൾ ഇതേപോലെ തന്നെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇതിപ്പോൾ എന്നാ പറയേണ്ടത് വെച്ചാൽ, എനിക്കിപ്പോൾ എനിക്കെന്നാ പറയാനുള്ളത് വെച്ചാൽ, ഇതിപ്പം ഇത് ഇത് ഇതെല്ലാം ഇങ്ങനെ ഈ സ്ഥലമെല്ലാം ഇങ്ങനെ വൃത്തിയാക്കണം. ഇതിൻ്റെ നാല് പുറം ചുറ്റിലും ഇങ്ങനെ വൃത്തിയാക്കണം. വൃത്തിയാക്കിയിട്ട് ഇതിന് നമ്മൾ നല്ല പരിചരണം കൊടുക്കണം. നല്ല വൃത്തിയാക്കി സ്ഥലമെല്ലാം വൃത്തിയാക്കി സൂക്ഷിക്കണം. അതിനെല്ലാം പറ്റണം. എന്നാൽ മാത്രമേ ഇതെല്ലാം നന്നായി കിട്ടുള്ളൂ. കാണുന്നില്ലേ? ഇതെല്ലാം നല്ല വൃത്തിയായി സൂക്ഷിക്കണം. ഇങ്ങനെ ആക്കണം. ഇനിയിപ്പോൾ എന്നാൽ ഞാനിവിടെ കാണിച്ചു തന്നു വെച്ചാൽ പച്ചക്കറി, ഉള്ളി ഉള്ളി വെളുത്തുള്ളി, പിന്നെ ചുവന്ന ഉള്ളി, കുഞ്ഞി ചെറിയ ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടി ഒരു ചിരട്ടയിൽ നട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്കിടെ ഇട്ട്. അതിൽ കുറച്ച് വളം കൊടുക്കലാണ്. വളം കൊടുത്ത് അതിൻ്റെ ഇല അരിഞ്ഞിട്ട് ഇങ്ങെടുത്തു ഒരു ഇത്. ഇനിയിപ്പോൾ അത് ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ ആദ്യം നമുക്ക് ഇല അരിഞ്ഞെടുക്കാനുണ്ടാവും, കറി വെക്കാൻ പറ്റും. പിന്നെ അതുകൊണ്ട് ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ ആക്കി ഇന്നത്തെ വീഡിയോ തൽക്കാലം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാണണം. എനിക്ക് എന്താണെന്നറിയില്ല, ഒരു ക്ഷീണം ഭയങ്കര. അതുകൊണ്ട് ഒന്ന് പറയാനൊന്നും ചെയ്യാനൊന്നും കിട്ടുന്നില്ല. എന്തോ ഒരു മനസ്സിനൊരു ടെൻഷൻ, എന്തെല്ലോ വിഷമങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് ഞാനിത് പിന്നെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. തൽക്കാലം ഇന്നത്തെ വീഡിയോ വീഡിയോ ഇന്നിവിടെ അവസാനിപ്പിക്കുന്നു. നാളെ ഒരു വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരെ നമസ്കാരം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. നമസ്കാരം എല്ലാവർക്കും. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാം എന്താ വേണ്ടത് വെച്ചാൽ എല്ലാ അറ്റകുറ്റങ്ങളും എല്ലാം നിങ്ങൾ എനിക്കതിൽ പറഞ്ഞു തരിക. എനിക്ക് അത്രേ പറയാനുള്ളൂ. എനിക്കെന്തോ പറയാനൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ എനിക്ക് നിങ്ങളെല്ലാം ക്ഷമിക്കണം. എനിക്ക് കിട്ടുന്നില്ലെങ്കിലും ഞാനത് ചെയ്യുന്നത് നിങ്ങൾ എനിക്ക് ക്ഷമിച്ചിട്ട് നിങ്ങൾ എനിക്ക് വേണ്ടുന്ന എന്താ വെച്ചാൽ ചെയ്തു തരണം. എനിക്കത്രേ പറയാനുള്ളൂ. വേറൊന്നും പറയാനില്ല. ഇന്ന് ഇന്ന് നാളെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം.